വാനമ്പാടി എന്ന സീരിയലിലൂടെ താരമായ നടിയാണ് സുചിത്ര. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനിലൂടെയാണ് സുചിത്ര സിനിമയിലേക്ക് എത്തുന്നത്. ചിത്രത്തിലെ സുചിത്രയുടെ വേഷം കയ്യടി നേടിയിരുന്നു. അതേസമയം സീരിയലിൽ നിന്നും തിരഞ്ഞെടുത്തതിൽ പലർക്കും ദഹിച്ചിട്ടില്ല എന്നാണ് സുചിത്ര പറഞ്ഞത്. സീരിയലിൽ നിന്ന് പോയോ? അയ്യേ, ലിജോ സാർ സീരിയലിൽ നിന്നാണോ എടുത്തത്? അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴുമുണ്ട്. സീരിയലിൽ നിന്നായിക്കോട്ടെ, എല്ലാവരും കലാകാരന്മാരാണെന്നുള്ള കൺസിഡറേഷൻ നൽകുക. സീരിയലിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ അഭിനയിച്ചു വരുന്നവരാണ്. എല്ലാവർക്കും അവസരങ്ങൾ കിട്ടട്ടെ, എല്ലാ മേഖലയിലും എല്ലാവർക്കും സജീവമായി നിൽക്കാൻ പറ്റട്ടെ എന്നാണ് സുചിത്ര പറഞ്ഞത്. ലിജോ സാറിനെ പോലെ ഒരു മനസ്സ് എല്ലാ സംവിധായകർക്കും ഉണ്ടാകട്ടെ, അത്രമാത്രമാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ലിജോ സാറിന് അങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് തോന്നുന്നില്ല. ആര് നന്നായി പെർഫോം ചെയ്യുന്നുവോ അവർ നമ്മുടെ സിനിമയിൽ വേണം എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അങ്ങനെ എല്ലാവരും ചിന്തിക്കട്ടെ എന്നും സുചിത്ര പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വാനമ്പാടി കഴിഞ്ഞ് നിന്ന സമയത്ത് ഒരുപാട് സിനിമകളിൽ നിന്ന് വിളിച്ചിരുന്നു. വിളിച്ചതിന് ശേഷം ഇപ്പോൾ എന്തു ചെയ്യുന്നുവെന്ന് ചോദിക്കും. സീരിയൽ കഴിഞ്ഞ് നിൽക്കുകയാണ്, സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് ഞാൻ പറയും. അടുത്ത കോളിൽ പറയുക സീരിയലിൽ ഒത്തിരി എസ്റ്റാബ്ലിഷ് ആയിപ്പോയി, എല്ലാവരുമായി ചർച്ച ചെയ്തപ്പോൾ തൽക്കാലം വേണ്ട എന്നാണ്. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും ഈ മുഖമൊന്ന് മറക്കട്ടെ എന്നാണ് പറയുക. എനിക്കറിയില്ല അതെന്താണെന്ന്. അങ്ങനെ ചിന്തിക്കുന്നുവല്ലോ എന്നോർത്ത് വിഷമം വന്നിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. താൻ വാലിബനിലേക്ക് എത്തിയതിനെക്കുറിച്ചും സുചിത്ര സംസാരിക്കുന്നുണ്ട്. എല്ലാവരും കരുതിയിരിക്കുന്നത് ലാലേട്ടനാണ് എന്നെ വാലിബനിലേക്ക് വിളിച്ചതെന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല, ലിജോ സാറാണ് എന്നെ വിളിക്കുന്നതെന്നാണ് സുചിത്ര പറയുന്നത്. അദ്ദേഹം ബിഗ് ബോസ് കാണുമായിരുന്നു. ടിനു പാപ്പച്ചനും ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ലിജോ സാർ ബിഗ് ബോസ് കണ്ടിരുന്നു. അതിനുശേഷം നമ്മുടെ കഥാപാത്രത്തിന് ഈ കുട്ടി എങ്ങനെയുണ്ടാവുമെന്ന് ടിനുച്ചേട്ടനോട് ചോദിച്ചുവെന്നാണ് സുചിത്ര പറയുന്നത്. ബിഗ് ബോസിൽ നിന്നുണ്ടായ വലിയ ഗുണങ്ങളിൽ ഒന്നാണ് വാലിബൻ എന്നാണ് സുചിത്ര പറഞ്ഞത്. അടുത്ത ബിഗ് ബോസ് വരാൻ പോവുകയാണ്. അതിലേക്ക് പോകുന്ന മത്സരാർത്ഥികളോടും എനിക്ക് പറയാനുള്ളതും ഇതാണ്. ലിജോ സാറൊക്കെ ഷോ കാണുന്നതാണ്. നിങ്ങളും അദ്ദേഹത്തിന്റെ കണ്ണിൽ പോയി പെടുമെന്നും സുചിത്ര പറഞ്ഞു. ഞങ്ങളുടെ സീസണിൽ നിന്നാണോ എന്നറിയില്ല, ഒരാൾക്ക് കൂടി അവസരം വെച്ചിട്ടുണ്ടെന്നാണ് സാർ പറയുന്നതെന്നും സുചിത്ര പറഞ്ഞു.